ചേട്ടാ ചേട്ടാ, അവനിനി വഴക്ക് പറയല്ലേ. ഞാൻ അവനെ കൊറേ ചീത്ത പറഞ്ഞ, ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കരച്ചിൽ നിർത്തത്തില്ല.
ഇവനേതാ?
ഞാൻ അവന്റെ ബ്രദറാ. ഞങ്ങൾ ഒരുമിച്ച ശബരിമലയിൽ പോയത്. അപ്പൊ തിരിച്ചു വരുന്ന വഴി എനിക്കൊരു എമർജൻസി. കുറച്ചില്ലടാ ചോട്ടു.
ഓക്കെ.
പെപ്പർ സ്പ്രേക്ക് കോൾഡ് മിൽക്ക് നല്ലൊരു സൊല്യൂഷനാണ്. ഞാൻ ആ ഗൂഗിൾ ചെയ്ത് അവന് പറഞ്ഞു കൊടുത്തത്. എടാ, അവനെ തനിച്ചു വിട്ടതിന് തന്നെ അച്ഛൻ്റെ കയ്യിന്ന് അടി ഉറപ്പാ. ഇതുകൂടി അറിഞ്ഞാ തീർന്നു.
ഞാനിവനെ സേഫായിട്ട് അടുത്ത ട്രെയിനിൽ കയറ്റി വിടണമായിരിക്കും അല്ലേ?
അതൊരു ബുദ്ധിമുട്ടാവോ?
ആവും. ഇവനോടുള്ള കള്ളവണ്ടിയും കയറി വരാൻ പറ.
ചേട്ടാ, കള്ളവണ്ടി ഏത് പ്ലാറ്റ്ഫോമിലാ വരുന്നതെന്ന് പോലും അവനറിയില്ല. കൊച്ചു കുഞ്ഞല്ലേ, പ്ലീസ് അവനൊന്ന് ഒറ്റക്കാവാതെ നോക്കിയാ മതി. ട്രെയിനിലായിട്ടാണെങ്കിൽ ബസ്സാണെങ്കിലും ഓക്കെയാണ്. ഞാൻ നോക്കി, വോൾവോ സർവീസ് ഉണ്ട് അവിടുന്ന്. തനിച്ചാക്കരുത്, ഒന്ന് കയറ്റി വിട്ടാ മതി പ്ലീസ്. ഒരു മകനായിട്ട് കണ്ടൂടെ?
എനിക്ക് സൗകര്യമില്ല. വാ.
Thank you ഏട്ടാ, thank you so much. നോക്കി കഥ കൂടെ പോടാ പൊട്ടാ.